നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിപണിക്ക് തുടക്കം കുറിച്ചു. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിപണി ആരംഭിച്ചത്. പത്ത് വർഷത്തോളമായി കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങളുടെ വിപണി മിതമായ നിരക്കിൽ ലഭ്യമാക്കാനായി വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്നു. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിൽ നിന്നും ഏവർക്കും ആശ്വാസം നൽകുകയാണ് ഇതിലൂടെ. കൺസ്യൂമർ ഫെഡിന്റെ സഹായത്തോടുകൂടി നടത്തുന്ന വിപണിയിൽ നോട്ടുപുസ്തകങ്ങൾ, കുട, വാട്ടർ ബോട്ടിലുകൾ എന്നിങ്ങനെ എല്ലാ പഠനോപകരണങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. chelakkara ഗ്രാമീണ വായനശാലയിലാണ് പഠനോപകരണ വിപണി ഒരുക്കിയിട്ടുള്ളത്.
വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കും സംസ്ഥാന കൺസ്യൂമർ ഫെഡും സംയുക്തമായി ആരംഭിച്ച സ്കൂൾ ബസാർ ഒരു രണ്ടാഴ്ചക്കാലോ രണ്ടാഴ്ചയായി chelakkara ഗ്രാമീണ ശാലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പഠന സാമഗ്രികളും വളരെ വിലക്കുറവിലാണ് ഈ മാർക്കറ്റിലൂടെ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡിൻ്റെ നോട്ട് പുസ്തകങ്ങൾ, സ്കൂബിയുടെ ബാഗുകൾ, അങ്ങനെ പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാ പഠനോപകരണങ്ങളും ഈ മാർക്കറ്റിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒമ്പത് വർഷ കാലമായി വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഈ സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ സംസ്ഥാന സർക്കാർ പറയുന്ന എല്ലാ മാർക്കറ്റുകളും എല്ലാ ചന്തകളും വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്യാറുണ്ട്. ജനങ്ങളുടെ നല്ല സഹകരണമാണ് ലഭിക്കാറുള്ളത്. സ്കൂൾ മാർക്കറ്റിലും അത്ര നല്ല സഹകരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ജനങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
C C V news, Chelakkara.